Alex പിതാവെ, PALLURUTHY സെന്റ് റീത്താസ് സ്‌കൂളിലെ പ്രിൻസിപ്പൽ സിസ്റ്ററിനെ സോഷ്യൽ മീഡിയയിൽ വളഞ്ഞ് ആക്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു ക്രൈസ്തവൻ്റെ എതിരെയുള്ള ഒരു ശബ്ദം തന്നെയല്ലേ?
ക്രിസ്തുവിൻ്റെ ധർമ്മവും നീതിയും ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരു സർവസംഘ പരിത്യാഗിനിയെ പോലെ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി മാത്രം ഇറങ്ങിപ്പുറപ്പെട്ട ആ സഹോദരിയെ ഇപ്രകാരം വളഞ്ഞിട്ടാക്രമിച്ചത് തീർത്തും അപഹാസ്യമായ ഒരു പ്രവൃത്തിയായിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു പ്രമുഖ പാർട്ടിയായിരുന്ന ഈ പാർട്ടിയുടെ ഇന്നത്തെ നേതാവിനോട്, പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിൽ നിന്ന് ഈ പുതിയ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ എത്ര അംഗങ്ങളുണ്ട്?
സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ ക്രൈസ്തവർ അവഗണിക്കപ്പെടുന്നുണ്ടോ? ന്യൂനപക്ഷം എന്ന് പറയുന്ന ഒരു പറ്റം ആളുകൾ ഇന്ന് കേരളത്തിൽ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷമാണോ? കേരളത്തിലെ ക്രൈസ്തവരുടെ ഗതി എങ്ങോട്ട് നീങ്ങുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഈ വിഷയങ്ങളിൽ നിലപാടറിയിക്കുവാൻ ഷെക്കൈനോടൊപ്പമായിരിക്കുന്നത് KCBCയുടെ സെക്രട്ടറി ജനറലും കണ്ണൂർ രൂപത അധ്യക്ഷനുമായ ബഹുമാനപ്പെട്ട ബിഷപ്പ് അലക്സ് വടക്കുംതല പിതാവാണ്. പിതാവിനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
വളരെ സന്തോഷം അമൽ. ഷെക്കീന ടെലിവിഷന് വേണ്ടി ഈ ഒരു ഇൻ്റർവ്യൂ നടത്തുന്നതിലേറെ സന്തോഷമേ ഉള്ളൂ.
പിതാവിനോട് ആദ്യമായിട്ട് തന്നെ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് ചോദിക്കുവാനുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ഒരു കോളേജിൽ വെച്ച് പിതാവ് നടത്തിയൊരു പ്രസംഗത്തിൽ ക്രൈസ്തവർ അവഗണിക്കപ്പെടുന്നു കേരളത്തിൽ. യഥാർത്ഥത്തിൽ ക്രൈസ്തവർ അവഗണിക്കപ്പെടുന്ന ഒരു സാഹചര്യം തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷം എന്ന് പറയുന്ന ക്രിസ്ത്യാനികൾ യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങൾ അവർക്ക് കിട്ടുന്നില്ല. പിതാവിൻ്റെ പ്രസംഗത്തിന് ശേഷം കേരളത്തിലെ തന്നെ പ്രമുഖ നേതാവ് ചാനലുകൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നു, സഭയല്ല തീരുമാനിക്കുന്നത്, അവരുടെ പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ അതിനോട് എന്താണ് പിതാവിൻ്റെ പ്രതികരണം?
ഇപ്പോൾ ചോദിച്ച ആ ചോദ്യത്തിലേക്ക് വരാം. ശരിയാണ്, ഈ ക്രൈസ്തവ സമൂഹത്തിലെ ചില ഏറ്റവും പിന്നോക്ക അവസ്ഥയിലുള്ള ഘടകങ്ങൾ പ്രത്യേകമായ പരിഗണന അർഹിക്കുന്നു. അവരുടെ കൂടെ ഉന്നതി, ഉന്നമനം, പുരോഗതി അതുറപ്പുവരുത്തിയാൽ മാത്രമേ ഭാരതത്തിൽ വികസനം വന്നു എന്ന് നമുക്ക് അവകാശപ്പെടാനാവുകയുള്ളൂ. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ഒരു പ്രമുഖ പാർട്ടി ആയിരുന്ന ഈ പാർട്ടിയുടെ ഇന്നത്തെ നേതാവിനോട്, പ്രത്യേകിച്ച് ദളിത് വിഭാഗത്തിൽ നിന്ന് ഈ പുതിയ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ എത്ര അംഗങ്ങളുണ്ട്? കേരളത്തിലെ ദളിത് ക്രൈസ്തവരുടെ നിന്ന് ഇപ്പോൾ ഈ ഒരു ഭാരവാഹികളെ തിരഞ്ഞെടുത്തതിന് എത്ര പേരുണ്ട്? കേരളത്തിലെ ലത്തീൻ ക്രൈസ്തവർ പരമ്പരാഗതമായി കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്ന സമൂഹമാണ്. അവരിൽ നിന്ന് എത്ര അംഗങ്ങൾ ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ നിർവാഹക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു? അവിടുത്തെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഒരു വ്യക്തി പോലുമില്ല. ഇതിനെപ്പറ്റി ആണ് ഞാൻ, അത് കോളേജിൽ വെച്ചായിരുന്നില്ല, കണ്ണൂർ ചേംബർ ഓഫ് കോമേഴ്സ് ഹാളിൽ വെച്ച് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ്റെ സാമുദായിക സമ്പർക്ക പരിപാടിയിൽ വെച്ചാണ്, അതിൻ്റെ ഉദ്ഘാടനത്തിലാണ് ഞാൻ, വേദിയിലാണ് ഞാൻ ഇക്കാര്യം സൂചിപ്പിച്ചത്. കാരണം ഇപ്പോൾ KPCCയുടെ അധ്യക്ഷനായിരിക്കുന്ന വ്യക്തി ഇങ്ങനെയുള്ള ഈ യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ സമൂഹത്തിൽ തന്നെയുള്ള ഏറ്റവും പിന്നോക്കാവസ്ഥയിലുള്ള സമൂഹങ്ങളെ കൂടെ കൈപിടിച്ചുയർത്തിയാൽ മാത്രമേ അത് ഏറ്റവും പ്രധാനമായി അങ്ങനെയുള്ള സമൂഹങ്ങൾ പരമ്പരാഗതമായി കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചേർന്ന് നിൽക്കുകയും ചെയ്ത സമൂഹങ്ങളെ ഒരു വിധത്തിലും അവഗണിച്ചുകൂടാ. ദേശീയതലത്തിൽ നാം ക്രൈസ്തവ സാന്നിധ്യത്തെപ്പറ്റി നാം അപഗ്രഥിക്കുമ്പോൾ ഇവിടെയുള്ള ക്രൈസ്തവ സമൂഹം ഒരു മിനിസ്ക്യൂൾ കമ്മ്യൂണിറ്റിയാണ്, മൈനോറിറ്റി എല്ലാ അർത്ഥത്തിലും. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം, ഈ ഒരു വിഭാഗത്തിൽ തന്നെ പലവിധത്തിലുള്ള അവാന്തര ഘടകങ്ങളുണ്ട്. അതിൽ ചില ഘടകങ്ങൾ ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ്. പ്രത്യേകിച്ച് ദളിത് ക്രൈസ്തവർ. അവർ ക്രിസ്തുവിൻ്റെ വിശ്വാസത്തിലേക്ക് വളരെ പ്രത്യേകമായി താഴ്ന്ന ജാതികളുടെ ഇടയിൽ നിന്ന് കടന്നു വന്നവരാണ്. അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ടും അവരുടെ പിന്നോക്കാവസ്ഥ തുടരുന്നു. അങ്ങനെയുള്ള വ്യക്തികൾക്ക് വേണ്ടിയുള്ളതാണ് ഭരണഘടന അനുശാസിച്ചിരിക്കുന്ന ആ സംവരണ ആനുകൂല്യം. കാരണം രണ്ടു വിധത്തിലും അവർ പിന്നോക്കാവസ്ഥയിലാണ്, സാമൂഹികപരമായിട്ടും അതേപോലെ തന്നെ സാംസ്കാരികപരമായിട്ടും.
പിതാവെ, കേരളത്തിൻ്റെ അഖണ്ഡതയെയും അതിൻ്റെ മതേതരത്വത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് PALLURUTHY സെന്റ് റീത്ത സ്കൂളിലെ നടന്ന ആ ഒരു hijab വിഷയം യഥാർത്ഥത്തിൽ ക്രൈസ്തവരാണ് വിദ്യാഭ്യാസ മേഖലകളിൽ നമ്മൾ കൂടുതൽ പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് പല ആളുകളെയും മുന്നോട്ട് കൊണ്ടുവന്നത്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാനം തന്നെ ക്രൈസ്തവ സമൂഹം ആണ് എന്ന് അടിയുറച്ച് പറയുവാൻ നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് മറ്റു മതസ്ഥർക്ക് പോലും പറയാൻ സാധിക്കുന്നതാണ്. എന്നിട്ടും ആ പാവപ്പെട്ട ആ കന്യാസ്ത്രീ അമ്മയെ സോഷ്യൽ മീഡിയയിലൊക്കെ നിരവധി കമൻറ്റുകളിലൂടെ പരിഹസിക്കുന്നത് നമ്മൾ ഈയിടെ കാണുകയുണ്ടായി. എന്തായിരിക്കാം ഇങ്ങനെയൊരു പ്രശ്നത്തിന് കാരണം? അതിനെന്താണ് നമ്മുടെ പിതാക്കന്മാരിൽ നിന്നുള്ള ഒരു പ്രതികരണം?
ശരിയാണ്, അപ്രകാരമുള്ള ഒരു സംഭവം ഏറെ അപലപനീയമായ ഒന്നാണ്. കേരളത്തിലത് സംഭവിക്കാൻ പാടില്ല. കാരണം ഈ സമൂഹത്തിൻ്റെ സന്തുലിതാവസ്ഥ, പരസ്പരമുള്ള ഐക്യം, കൂട്ടായ്മ നശിപ്പിക്കുന്ന വിധത്തിൽ ചില ശക്തികൾ ഈ കേരളത്തിൽ ഇപ്പോൾ ഉടലെടുക്കുന്നു എന്നതിൻ്റെ തെളിവാണത്. എത്രയോ സമർപ്പണത്തോടുകൂടെയാണ് ആ സിസ്റ്ററും അതുപോലെയുള്ള നിരവധി ക്രൈസ്തവ സമൂഹത്തിലെ അംഗങ്ങളും ഈ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടിയാണ് വിദ്യാഭ്യാസ രംഗത്തിൽ സമർപ്പണത്തോടുകൂടി പ്രവർത്തിക്കുന്നത്. ആ ഒരു സിസ്റ്ററിനെ എല്ലാവിധത്തിലും തകർത്ത് തരിപ്പണമാക്കുവാൻ വേണ്ടിയാണ് സോഷ്യൽ മീഡിയയിലുമൊക്കെ പലരും ശ്രദ്ധിച്ചത്. യഥാർത്ഥത്തിൽ ഉച്ചനീചത്വങ്ങളില്ലാത്ത, ചേരി തിരിവുകളില്ലാത്ത ഒരു സമൂഹ സൃഷ്ടിക്കു വേണ്ടിയാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസം നിലകൊള്ളുന്നത്. അവിടെ ജാതി, വർണ്ണ, ഭാഷ, ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവരും നീതിബോധത്തോടുകൂടെ വളരണം. അങ്ങനെ സൗഹാർദ്ദതയുള്ള, സമഭാവനയുള്ള ഒരു സമൂഹം ഇവിടെ കെട്ടിപ്പടുക്കണം എന്നുള്ള ആശയം കൊണ്ടാണ് യഥാർത്ഥത്തിൽ പള്ളിക്കൊപ്പം ഒരു പള്ളിക്കൂടം എന്നുള്ള ആ വിപ്ലവകരമായ ആശയം കൊണ്ടുവന്നത് വരാപ്പുഴ അതിരൂപതയുടെ വികാരി അപ്പോസ്തലിക്കായിരുന്ന ആർച്ച് ബിഷപ്പ് ബെർണഡിൻ ബച്ചിലിയാണ്. അദ്ദേഹം ആദ്യമായി ഈ കൂനമ്മാവ് സെൻറ്റ് ഫിലോമിനാസ് ഇടവകയിൽ വന്നപ്പോൾ അവിടെ തണ്ണിക്കോട്ട് സാൽവദോർ വത്തർ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു കുടിപ്പള്ളിക്കൂടം നടത്തിയിരുന്നു. അദ്ദേഹത്തിന് ആദ്യമായി പള്ളിയിൽ നിന്നും ആ മാതാപിതാക്കളിൽ നിന്നുമൊക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു നിശ്ചിത തുക നൽകിക്കൊണ്ടാണ്, ശമ്പളം നൽകിക്കൊണ്ടാണ് ആദ്യമായി ഒരു അധ്യാപകന് ശമ്പളം കൊടുക്കുന്ന സമ്പ്രദായം തന്നെ കൊടുത്തത്. അങ്ങനെ ഈ പള്ളിയോടൊപ്പം ഒരു പള്ളിക്കൂടം ഉണ്ടാകണമെന്നുള്ള ആ കൽപ്പന അദ്ദേഹം പുറപ്പെടുവിക്കാൻ കാരണം പൊതുസമൂഹം മുഴുവൻ വിദ്യാഭ്യാസത്തിലൂടെ വളർച്ച പ്രാപിക്കണം, പുരോഗതി പ്രാപിക്കണം എന്നുള്ളതാണ്. ഈ ഒരു ആശയത്തിലാണ്, ആദർശത്തിലാണ് ഓരോ സ്ഥാപനവും വിദ്യാഭ്യാസ സ്ഥാപനവും ക്രൈസ്തവ സമൂഹം നടത്തുന്നത്. അതുകൊണ്ട് അപ്രകാരം ഒരു സിസ്റ്ററിനെ തേടിപ്പിടിച്ച് തകർത്ത് തരിപ്പണമാക്കുന്ന ആ പ്രവണത ഒരിക്കലും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ശുശ്രൂഷയ്ക്ക് ആശാവഹമല്ല. അത് ഏറെ അപലപനീയമാണ്. മേലിൽ നമ്മുടെ കേരള സമൂഹത്തിൽ അപ്രകാരമുള്ള ഒരു നടപടിക്രമം നമുക്കാർക്കും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നല്ല.
പിതാവ് വ്യക്തമായ നിലപാടുകൾ ആ കാര്യത്തിൽ പിതാവ് പങ്കുവയ്ക്കുകയുണ്ടായി. എനിക്ക് ഇനി അങ്ങയോട് ചോദിക്കുവാനുള്ളത് ചോദിച്ച് ചോദിച്ച് തളർന്ന ഒരു ചോദ്യമാണ്. JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ട് എവിടെ? എന്തുകൊണ്ടാണ് അവർ പുറത്തുവിടാത്തത്? യഥാർത്ഥത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് കിട്ടേണ്ട അവകാശങ്ങളെ പിടിച്ചു വെക്കുന്നതിൻ്റെ യഥാർത്ഥ ഉദാഹരണമാണ് JB Koshy commission. അതിനോട് പിതാവിൻ്റെ നിലപാടെന്താണ്?
യഥാർത്ഥത്തിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം എത്രയേറെ സന്തോഷത്തോടു കൂടിയാണ് കേരള സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം 2020 നവംബറിൽ ജസ്റ്റിസ് JB കോശിയുടെ അധ്യക്ഷതയിൽ ഈ ഒരു കമ്മീഷൻ സ്ഥാപിക്കുകയും അങ്ങനെ പ്രഗത്ഭരായ 3 വ്യക്തികൾ അതിൻ്റെ അംഗങ്ങളായി, പ്രത്യേകിച്ച് ഡോക്ടർ ക്രിസ്റ്റി ഫെർണാണ്ടസ് IAS ഉൾപ്പെടെയുള്ള ആ ഒരു കമ്മീഷൻ രൂപീകരിച്ച് ക്രൈസ്തവരുടെ വിവിധ വിധത്തിലുള്ള പിന്നോക്കാവസ്ഥയെപ്പറ്റി പഠിക്കുവാൻ വേണ്ടിയുള്ള ആ ഒരു കമ്മീഷൻ വച്ചത്. അതിൽ ക്രൈസ്തവ സമൂഹം മുഴുവൻ ഏറെ സഹകരിച്ചു. വളരെയേറെ പ്രത്യാശയോട് പ്രതീക്ഷയോടുകൂടിയാണ് അതിനെ കണ്ടത്. 2023 മെയ് മാസം 17-ാം തീയതിയാണ് ഔദ്യോഗികമായി ജസ്റ്റിസ് കോശി അതിൻ്റെ പഠന റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ അടുത്ത് ഏൽപ്പിച്ചത്. അന്ന് മുതൽ പല ആവർത്തി പല വ്യത്യസ്ത മേഖലകളിൽ നിന്ന് അഭിവന്ദ്യ പിതാക്കന്മാരും വിവിധ അൽമായ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രവർത്തകരുമൊക്കെ ഈ JB Koshy കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തുവിടണമെന്നാവശ്യപ്പെട്ടതാണ്. പക്ഷേ നാളിതുവരെ അതിനെപ്പറ്റിയുള്ള ഒരു ഫലപ്രദമായ ഒരു ചർച്ച, സമയബന്ധിതമായ നടപടിക്രമം നടന്നിട്ടില്ല എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. കാരണം ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ ഏറെ പരിത്യക്താവസ്ഥയിൽ കഴിയുന്ന സമൂഹങ്ങളുണ്ട്. അവരുടെ എല്ലാം ഉന്നമനത്തിനു വേണ്ടിയാണ് ഇപ്രകാരം ഒരു കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രതീക്ഷ നൽകുന്ന ആ റിപ്പോർട്ട് ഇപ്പോഴും ഇങ്ങനെ പൊടിപിടിച്ചിരിപ്പാണ്. എന്തുകൊണ്ട് സർക്കാർ അപ്രകാരമൊരു ഒളിച്ചുകളി നടത്തുന്നു എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒന്നായ ആഗ്രഹം, ആവശ്യം ഇതാണ്. അതിനെപ്പറ്റി സമയബന്ധിതമായ നടപടിക്രമങ്ങൾ ഉണ്ടാകണം. ആ JB Koshy commission ശുപാർശ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നടപ്പിലാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ് പിതാവേ, thank you. ഇന്ന് നമ്മോടൊപ്പം പ്രതികരിച്ചത് അലക്സ് പിതാവാണ്. കാര്യങ്ങൾ വെട്ടിത്തുറന്ന് ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷങ്ങളായ ക്രൈസ്തവൻ്റെ വേദന ഈ ഇരിക്കുന്ന സർക്കാരുകൾ കേട്ടേ മതിയാവൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ ഇൻ്റർവ്യൂവിൽ പല കാര്യങ്ങളും പിതാവ് സംസാരിക്കുകയുണ്ടായി. എല്ലാ ഷെക്കീന പ്രേക്ഷകരുടെ പേരിലും പിതാവിന് ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്.
വളരെയേറെ സന്തോഷം. പ്രത്യേകിച്ച് ഷെക്കീന ടെലിവിഷൻ ഇങ്ങനെ പിന്നോക്കാവസ്ഥയിലുള്ള സമൂഹങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ക്രാന്തദർശിത്വത്തോടുകൂടി പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നുന്നു. വികസനം, പുരോഗതി, വളർച്ച എന്നുള്ളത് ചില പ്രദേശങ്ങളിലും ചില ജനവിഭാഗങ്ങളിലും ചില പോക്കറ്റുകളിലും മാത്രം പോരാ, അത് എല്ലാ മനുഷ്യരിലേക്കും എത്തിച്ചേരേണ്ടിയിരിക്കുന്നു. എല്ലാവരുടെയും വളർച്ച, വികസനം, പുരോഗതി, അതാണ് നാടിൻ്റെ യഥാർത്ഥമായ പുരോഗതി എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you പിതാവ്.